ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? യേശുവിനെ അനുഗമിക്കുക. യേശുവിനെ അനുഗമിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്ന് പറയുന്നു. നമുക്ക് നോക്കിയാലോ? യേശുവിനെ അനുഗമിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുന്നില്ല. അവർക്ക് ബുദ്ധിക്ക് പ്രകാശം ലഭിക്കുന്നു. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനുള്ള വിവേകം ഈശോ അവർക്ക് നൽകുന്നതിനാൽ തിന്മയുടെ വശം ചേർന്ന് നടക്കാതിരിക്കാൻ അവരുടെ ബുദ്ധിയിൽ ക്രിസ്തു പ്രകാശമായി തെളിയുന്നു. ചുരുക്കത്തിൽ ഈശോ അവരെ നയിക്കുന്ന അനുഭവം അവർക്കുണ്ട്. പുണ്യവാന്മാരുടെ ഉപദേശങ്ങൾ ശ്രേഷ്ഠമാണ്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നിരന്തരം ധ്യാനിക്കുന്ന വ്യക്തികൾക്ക് അന്ധകാരത്തിൽ നടക്കേണ്ടതായി വരികയില്ല. അതിനാൽ പുണ്യവാന്മാർക്ക് അമിത പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. പരിശുദ്ധാത്മാവാണ് യേശുക്രിസ്തുവിൻ്റെ പഠനത്തിലെ നിധി കണ്ടെത്താൻ നമ്മെ സഹായിക്കുന്നത്. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് പോലും പ്രൗഢമായ പ്രഭാഷണങ്ങൾ നടത്താൻ കഴിവുള്ള ഒരു വ്യക്തിക്ക് സുകൃത ജീവിതമില്ലെങ്കിൽ എന്ത് മേന്മയാണ് ഉണ്ടാവുക? അനുതാപത്തെക്കുറിച്ച് ഭംഗിയായി സംസാരിക്കാനുള്ള അറിവ് നല്ലതുതന്നെ. എന്നാൽ സ്വജീവിതത്തിൽ അനുതാപം ശീലമാക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. വിശുദ്ധ ഗ്രന്ഥവും മഹാന്മാരുടെ പഠനങ്ങളും മനഃപ്പാഠമാക്കിയാലും ദൈവസ്നേഹമില്ലെങ്കിൽ നിനക്ക് അതുകൊണ്ട് എന്താണ് പ്രയോജനം? അതിനാൽ ലോകത്തിൽ നാം കാണുന്നവയ്ക്ക് അമിത സ്ഥാനം കൊടുക്കാതിരിക്കുക. ധനം തേടി പോകുന്നവർക്ക് ക്രമേണ അത് നിത്യം നിലനിൽക്കുന്നതല്ലെന്ന് മനസ്സിലാകും. ബഹുമതിയുടെ പിന്നാലെ അന്ധമായി പോകുന്നവർക്ക് സാവധാനം അവ മായയാണെന്ന് അനുഭവപ്പെടും. ജഡമോഹങ്ങളെ പിന്തുടരുന്നവരും ക്രമേണ അവയെല്ലാം മായ ആയിരുന്നുവെന്ന് തിരിച്ചറിയും. ദീർഘായുസ് കൊതിക്കുന്നവയും എന്നാൽ സുകൃത ജീവിതം നയിക്കാൻ പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്നത് മായയാണ്. കണ്ട് കണ്ട് കണ്ണിന് ഒരിക്കലും തൃപ്തി വരുന്നില്ല. എത്രമാത്രം കണ്ടാലും കണ്ണ് തൃപ്തിയാകുന്നില്ല. എന്തുമാത്രം കേട്ടാലും ചെവിക്ക് മതി വരുന്നില്ല. അതിനാൽ ആശാനിഗ്രഹം പാലിക്കുക. ഈശോയെക്കുറിച്ചുള്ള അറിവും പഠനവുമെല്ലാം നല്ലതു തന്നെയാണെങ്കിലും അവയെക്കാളും അതിപ്രധാനമാണ് ഈശോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക എന്നത്. യേശുവാകുന്ന പ്രകാശത്തിൽ നടക്കുക. നിഴലുകൾ ഒരിക്കലും നിന്റെ മുൻപിലുണ്ടായിരിക്കുകയില്ല. അവയെല്ലാം നിന്റെ പിൻപിലായിരിക്കും. നീ തിന്മകളെ എതിർത്ത് തോൽപ്പിക്കും. പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ആത്മരക്ഷയ്ക്കായി ഞാൻ അങ്ങയെ അറിഞ്ഞാൽ മാത്രം പോരല്ലോ. വാക്കിലും പ്രവൃത്തിയിലും അങ്ങ് പഠിപ്പിച്ചവയെല്ലാം ഞാൻ അഭ്യസിക്കണമല്ലോ. അതിനുള്ള കൃപ അങ്ങ് നൽകണമേ. ആമേൻ. യേശുവിനെ അനുഗമിക്കുക എന്നുള്ള വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.